പാമ്പുള്ളതായിട്ടൊരു സീൻ. പ്രിയപ്പെട്ടവരെ, പാമ്പൊക്കെ വന്ന് ചുറ്റി കിടക്കുന്ന ഒരു കാട് കയറി കിടക്കുന്ന സ്ഥലമാണ് ഇത്. പലപ്പോഴും നാട്ടുകാർ ഇതിനകത്ത് കാട് ചെത്തി വൃത്തിയാക്കി ഇത് മതിൽക്കെട്ടടക്കുക, അല്ലെങ്കിൽ സ്വാമി ഗുരുത്തന്മാർ ഇതിനകത്ത് കയറി ഇറങ്ങുന്ന പരാതി തുടരുകയാണ്. നാട്ടുകാരങ്ങനെ പലപ്പോഴും പറയാറുണ്ട്. ഇത് അതിപ്പോൾ സ്ക്വാഡ് വന്ന് അതിനകത്ത് പരിശോധന നടത്തി നാട്ടുകാരുടെ പരാതി കാരണം അതിനകത്തൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നവർ പറഞ്ഞു കഴിഞ്ഞ് ഇതാ ഈ മാലിന്യം കിടക്കുന്നിടത്തൂടാണ് കയറി പോകേണ്ടത്. അതിനകത്ത് അങ്ങനെ ആർക്കും കയറാൻ പറ്റത്തില്ല. വളരെ ബുദ്ധിമുട്ടിയാണ് അവർ വന്ന് കയറിയാ നോക്കിയത്. ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഇപ്പോൾ ലഹരി വേട്ടക്കാർ എവിടെ ഉണ്ടെങ്കിൽ പോലും സംശയങ്ങൾ നിങ്ങൾ തീർക്കുക. ഇപ്പോൾ ഇതിനകത്തൊന്നും കിട്ടിയില്ല. നമ്മുടെ സംശയം അവരെ എന്തായാലും അതിൻ്റെ റിസൾട്ട് അറിയാൻ കഴിഞ്ഞ് ഇതിനകത്ത് ആളില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ ഇച്ചിരി മുമ്പേ ഇതിനകത്ത് ആളുണ്ട് എന്ന് പറയാൻ കഴിഞ്ഞാൽ അങ്ങനെ അറിഞ്ഞാണ് നമ്മൾ ഇതിനകത്ത് ഇപ്പോൾ സ്ക്വാഡ് വന്ന് അരിച്ചിരി കയറ്. നമസ്കാരം. ഇപ്പോൾ നമ്മളിവിടെ പരിശോധന നടത്തുകയാണ്. സ്ക്വാഡ് പോലീസുകാർ നാട്ടുകാർ പരാതിയെ തുടർന്ന് സ്ക്വാഡ് ദാ മാലിന്യത്തിൽ കൂടെ കയറി പോവുകയാണ്, നോക്കാനായിട്ട് പോവുകയാണ്. അത് ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. ഇതിനകത്ത് സ്ക്വാഡ് കയറിക്കഴിഞ്ഞ് ആ ദൃശ്യങ്ങളാണ് പ്രിയപ്പെട്ടവരെ എത്തിക്കുന്നത്. ഇവിടെ ഒരുപാട് ഇതിനകത്ത് നമുക്കും ചെല്ലാം. ഇവിടെ എന്തോ നടക്കുന്നു. ഇതിനകത്ത് ഇതിനകത്ത് നടക്കുന്ന രംഗമാണ്. അവർ പോലീസുകാരകത്ത് കയറിയിട്ടുണ്ട്. പോലീസുകാർ അതിനകത്ത് കയറിയൊക്കെയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ പോവാം. ആ ഇവിടെയാണ് ഒരു ഇവിടെയാണ് ഒരുപാട് നാളായി പെൺപിൾ പെൺകുട്ടികളെയും പിന്നെ ലഹരി മാഫിയകളും ഇറങ്ങി നടക്കുന്നതെന്നറിയാൻ കഴിഞ്ഞ് ഈ ഒരു സ്ഥലത്ത് രാത്രി ഇവിടെ ആരും വന്ന് കയറാറില്ല. സ്ക്വാഡ് പോലീസുകാർ ഇങ്ങോട്ട് പോയിട്ട് എങ്ങോട്ട് പോയെന്ന് മേളിലോട്ട് അറിയാൻ വയ്യ. ആര് ഇല്ല ഇല്ല അപ്പോൾ പോയിട്ടുണ്ട്.
സ്ഥിരമായിട്ട് അവിടെ വരുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ, നമ്മൾ ഇത് ചെയ്തോളാം കേട്ടോ.
ആ ആ ആ ആ ആ സ്ഥിരമായിട്ട് രാത്രി സന്ധ്യ സമയത്തും വരുന്നുണ്ട് എന്നിവിടെ നാട്ടുകാർ ആരോപിക്കുന്നത്.
നമ്മളെ എന്താ ഇനി വിളിച്ചാൽ മതി, അന്നേരം വിളിച്ചാൽ നമ്മൾ ചെയ്തോളാം.
അപ്പോൾ പകലും നട്ടാ പകലും ഇവിടെ പോയിട്ടുണ്ട്. ഇപ്പോൾ കയറിയെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇത്ര സമയമായി നമ്മൾ വിളിച്ചപ്പോൾ ഒരു വരുന്ന ഒരു ഒരു മണിക്കൂർ പിന്നിടും. നമ്മളിവിടെ ബഹളമൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ആൾ വരുന്നുണ്ടോ സാറേ? ആ
ഇതിനകത്ത് വെള്ളോടി ഉണ്ട് കേട്ടോ, വെള്ളോടി പുറത്തുനിന്നുള്ള വെള്ളോടിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ ആ ആ ആ വെള്ളമടിയുണ്ടല്ലേ? ആ ആ ശരി, വെള്ളമടിയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ആ അപ്പം പുള്ളി സ്ക്വാഡ് പറയുന്നത് വെള്ളമടി മദ്യപാനമൊക്കെ ഇവിടെ അതിനകത്ത് കാണുന്നു. ആൾ കയറുന്ന ഇന്ന് ഇന്നാണ് ആളങ്ങനെ കയറുന്ന രംഗമുണ്ടോ? സ്ഥിരമായി കയറുന്ന സ്ഥിരമായി കയറുന്നത് ഇതിനകത്ത് ഇതിനകത്തെ രീതികളെല്ലാം തകർത്തിട്ടേക്കുക, പാളിയിലെല്ലാം തകർത്തിട്ടേക്കുക. അത് ഒരുപാട് കള്ളന്മാരുടെ ശല്യം ഇതിനകത്തുണ്ടെന്നുള്ളതാണ്.